Akashvani. വിദ്യാഭ്യാസ രംഗം.
Vijayavani S S L C പരീക്ഷാ സഹായി. കെമിസ്ട്രിയെ ആസ്പദമാക്കിയുള്ള ആദ്യ ക്ലാസ് കേൾക്കാം. അവതരിപ്പിക്കുന്നത് Thiruvananthapuram Cotton Hill government girls higher secondary school അധ്യാപിക സിന്ധു എസ്.
പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് നമസ്കാരം. കൂട്ടുകാർ എല്ലാം തന്നെ S S L C പരീക്ഷ എഴുതുന്നതിനുള്ള തയ്യാറെടുപ്പിലാണെന്നറിയാം. ഈ വർഷത്തെ രസതന്ത്ര പരീക്ഷയെ അഭിമുഖീകരിക്കാൻ വേണ്ടി രസതന്ത്രത്തിലെ മുഴുവൻ പാഠഭാഗത്തെയും മൂന്നായി തരംതിരിച്ചുകൊണ്ട് മൂന്ന് ഭാഗങ്ങളാണ് ഇവിടെ സംപ്രേഷണം ചെയ്യുന്നത്. ആദ്യത്തെ ഭാഗത്തിൽ പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും വാതക നിയമങ്ങളും മോൾ സങ്കല്പനവും എന്ന യൂണിറ്റുകളാണ് വിശദമാക്കുന്നത്. പരീക്ഷയിൽ ആകെ ഇരുപത് ചോദ്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് മാർക്കിൻ്റെ അഞ്ച് ചോദ്യങ്ങളിൽ നാല് ചോദ്യങ്ങൾക്കാണ് ഓരോ വിഭാഗത്തിൽ നിന്നും ഉത്തരം എഴുതേണ്ടത്. ആദ്യത്തെ അധ്യായം പഠിക്കുന്നതിന് മുന്നേ ഒൻപതാം ക്ലാസ്സിൽ കൂട്ടുകാരെല്ലാം തന്നെ ഇലക്ട്രോൺ വിന്യാസം പഠിച്ചിരുന്നുവല്ലോ. അവിടെ പ്രധാനമായും നാല് ഷെല്ലുകളും അവയിലെ പരമാവധി ഇലക്ട്രോണുകളും പഠിച്ചല്ലോ. കെ, എൽ, എം, എൻ എന്നീ ഷെല്ലുകളിൽ പരമാവധി ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകൾ രണ്ട്, എട്ട്, പതിനെട്ട്, മുപ്പത്തിരണ്ട് എന്നിങ്ങനെയല്ലേ? ഒന്നാമത്തെ ഷെല്ലായ കെ ഷെല്ലിന് ഒരേ ഒരു സബ്ഷെൽ മാത്രമേ ഉള്ളൂ. അത് എസ് സബ്ഷെല്ലാണ്. കെ ഷെല്ലിലെ രണ്ട് ഇലക്ട്രോണുകളും എസ് സബ്ഷെല്ലിലേക്ക് പോകും. അതിനാൽ ഇതിനെ വൺ എസ് ടു എന്ന് എഴുതാം. ഒന്ന് എന്ന് പറയുന്നത് ഒന്നാമത്തെ ഷെല്ല് എസ് സബ്ഷെല്ലിനെ സൂചിപ്പിക്കുന്നു. രണ്ട് എന്നത് സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളെ സൂചിപ്പിക്കുന്നു. രണ്ടാമത്തെ ഷെല്ലായ എൽ ഷെല്ലിൽ രണ്ട് സബ്ഷെല്ലുകൾ വരും, ടു എസും ടു പിയും. എല്ലിൽ പരമാവധി ഇലക്ട്രോണുകളിൽ രണ്ടെണ്ണം ടു എസിലും ആറെണ്ണം ടു പിയിലും വരും. അങ്ങനെ ഇലക്ട്രോൺ വിന്യാസം two S two two P six എന്നെഴുതാം. മൂന്നാമത്തെ ഷെല്ലിൽ മൂന്ന് സബ്ഷെല്ലുകൾ ഉണ്ടാകും, three S two three P six three D ten. നാലാമത്തെ എൻ ഷെല്ലിൽ നാല് സബ്ഷെല്ലുകൾ ഉണ്ടാകും, four S two four P six four D ten four F fourteen. ഇതിൽ നിന്നും കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ, നാല് സബ്ഷെല്ലുകളാണ് ഉള്ളത്, എസ്, പി, ഡി, എഫ്. ഇവയിൽ പരമാവധി ഇലക്ട്രോണുകൾ രണ്ട്, ആറ്, പത്ത്, പതിനാല് എന്നീ ക്രമത്തിലാണ്. കെ ഷെല്ലിനേക്കാൾ ഊർജം കൂടുതലാണ് എൽ ഷെല്ലിന്, എല്ലിനേക്കാൾ ഊർജം കൂടുതലാണ് എമ്മിന്. അതുപോലെ എല്ലാ സബ്ഷെല്ലുകളെയും ഊർജത്തിൻ്റെ ആരോഹണ ക്രമത്തിൽ one S two, two S two, two P six, three S two, three P six, four S two, three D ten എന്ന് എഴുതാം. ഈ ഒരു ക്രമീകരണത്തിൽ ഫോർ എസ് കഴിഞ്ഞാണ് ത്രീ ഡി വരുന്നത്. കാരണം ഫോർ എസിന് ത്രീ ഡിയേക്കാൾ അല്പം ഊർജം കുറവാണ്.
അടുത്തതായി സ്കാൻഡിയം ഇരുപത്തിയൊന്നിൻ്റെ ഇലക്ട്രോൺ വിന്യാസം എഴുതി നോക്കിയാലോ? One s two, two s two, two p six, three s two, three p six, four s two, three d one. ഇതിനു പകരം ഈ വിന്യാസത്തെ argon four s two three d one എന്നും ലഘുരൂപത്തിൽ എഴുതാം. ഈ ഇലക്ട്രോൺ വിന്യാസത്തിൽ അവസാനം ഇലക്ട്രോൺ പൂരണം ചെയ്ത സബ്ഷെൽ ഡി ആണ്. അതിനാൽ ഇതൊരു ഡി ബ്ലോക്ക് മൂലകമാണ്. ഈ മൂലകത്തിൻ്റെ പീരീഡ് കണ്ടെത്താൻ മൂലകത്തിൻ്റെ ഷെൽ നമ്പറിൽ ഏറ്റവും വലുത് ഏതാണോ അതാണ് പീരീഡ് നമ്പർ. അതായത് ഓരോ സബ്ഷെല്ലിൻ്റെയും മുന്നിലുള്ള സംഖ്യകളിൽ ഏറ്റവും വലുത്. ഇവിടുത്തെ പീരീഡ് നമ്പർ നാലാണ്. ഡി ബ്ലോക്ക് മൂലകങ്ങളുടെ ഗ്രൂപ്പ് നമ്പർ കണ്ടെത്താനായിട്ട് ഫോർ എസിലെയും ത്രീ ഡിയിലെയും ഇലക്ട്രോണുകളെ തമ്മിൽ കൂട്ടുക. ഫോർ എസിൽ രണ്ട് ഇലക്ട്രോണുകളും ത്രീ ഡിയിൽ രണ്ട് ഇലക്ട്രോണുകളുമാണ് സ്കാൻഡിയത്തിൽ ഉള്ളത്. അതിനാൽ ഗ്രൂപ്പ് നമ്പർ നാല്. അടുത്തതായി പൊട്ടാസ്യത്തിൻ്റെ ഇലക്ട്രോൺ വിന്യാസം എഴുതി നോക്കാം. One s two, two s two, two p six, three s two, three p six, four s one. അവസാനം ഇലക്ട്രോൺ പൂരണം നടന്ന സബ്ഷെൽ എസ് ആയതുകൊണ്ട് ബ്ലോക്ക് എസ് ആണ്. എസ് സബ്ഷെല്ലിലെ ഇലക്ട്രോൺ ഒന്നായതുകൊണ്ട് ഗ്രൂപ്പ് നമ്പർ ഒന്നാണ്. അവസാനം പൂരണം നടന്ന എസ് സബ്ഷെല്ലിലുള്ള ഇലക്ട്രോണിൻ്റെ എണ്ണമാണ് എസ് ബ്ലോക്കിൻ്റെ ഗ്രൂപ്പ് നമ്പർ. ഇവിടെയുള്ള ഷെല്ലിൻ്റെ ഏറ്റവും വലിയ സംഖ്യ നാലാണ്. അതിനാൽ പീരീഡ് നമ്പർ നാലാകുന്നു. അടുത്തതായി ക്ലോറിൻ പതിനേഴ് എന്ന മൂലകത്തിൻ്റെ ഇലക്ട്രോൺ വിന്യാസം എഴുതി നോക്കാം. One s two, two s two, two p six, three s two, three p four. ഇവിടെ അവസാനം ഇലക്ട്രോൺ പൂരണം നടന്നത് പി സബ്ഷെൽ ആയതുകൊണ്ട് പി ബ്ലോക്ക് ആണ്. പി സബ്ഷെല്ലിലുള്ള ഇലക്ട്രോണിനോടൊപ്പം പന്ത്രണ്ട് കൂട്ടിയാൽ ഗ്രൂപ്പ് നമ്പർ ലഭിക്കും. അതിനാൽ നാല് പ്ലസ് പന്ത്രണ്ട് സമം പതിനേഴ് ആണ് ഗ്രൂപ്പ് നമ്പർ. ഇവിടുത്തെ ഏറ്റവും വലിയ പീരീഡ് എന്ന് പറയുന്നത് മൂന്നായതിനാൽ പീരീഡ് മൂന്ന് ആണ്. ഒന്ന് രണ്ട് ഗ്രൂപ്പുകളിലുള്ള മൂലകങ്ങളെയാണ് എസ് ബ്ലോക്ക് മൂലകങ്ങൾ എന്ന് പറയുന്നത്. എസ് ബ്ലോക്കിൽ വരുന്ന ഇവയെല്ലാം തന്നെ ഇലക്ട്രോ പോസിറ്റീവ് മൂലകങ്ങളാണ്. അതായത് ഇലക്ട്രോണുകളെ വിട്ടുകൊടുത്ത് അയോണിക സംയുക്തങ്ങൾ ഉണ്ടാക്കുന്നു. പൊട്ടാസ്യവും ഓക്സിജനുമായി ചേർന്ന് ഉണ്ടാകുന്ന സംയുക്തത്തിൻ്റെ രാസസൂത്രം എങ്ങനെ എഴുതാമെന്ന് നോക്കാം. പൊട്ടാസ്യത്തിൻ്റെ ഇലക്ട്രോൺ വിന്യാസം one s two, two s two, two p six, three s two, three p six, four s one ആണ്. ഇവിടെ പൊട്ടാസ്യത്തിൻ്റെ ഗ്രൂപ്പും സംയോജകതയും ഒന്നാണ്. അടുത്തതായി ഓക്സിജൻ്റെ ഇലക്ട്രോൺ വിന്യാസം നോക്കാം. One s two, two s two, two p six, three s two, three p four. ഇവിടെ ഓക്സിജൻ്റെ ഗ്രൂപ്പ് നമ്പർ പതിനാറും സംയോജകത രണ്ടുമാണ്. പൊട്ടാസ്യത്തിൻ്റെ പ്രതീകത്തിൻ്റെ താഴെ ഓക്സിജൻ്റെ സംയോജകതയും ഓക്സിജൻ്റെ പ്രതീകത്തിന് താഴെ പൊട്ടാസ്യത്തിൻ്റെ സംയോജകതയും എഴുതിയാൽ ഇവ തമ്മിലുണ്ടാകുന്ന സംയുക്തത്തിൻ്റെ രാസസൂത്രമാകും. പൊട്ടാസ്യവും ഓക്സിജനും ചേർന്നുണ്ടാകുന്ന പൊട്ടാസ്യം ഓക്സൈഡിൻ്റെ രാസസൂത്രം കെ ടു ഒ ആണ്.
പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള ഗ്രൂപ്പുകളിലാണ് പി ബ്ലോക്ക് മൂലകങ്ങൾ ഉള്ളത്. ഇവയിൽ ലോഹങ്ങളും അലോഹങ്ങളും ഉപലോഹങ്ങളും ഉണ്ട്. എസ് ബ്ലോക്ക് മൂലകങ്ങളേക്കാൾ ഇലക്ട്രോ നെഗറ്റിവിറ്റി കൂടുതലാണ് ഇവയ്ക്ക്. പി ബ്ലോക്കിലെയും എസ് ബ്ലോക്കിലെയും മൂലകങ്ങളെ പൊതുവെ പ്രാന്ത്യ മൂലകങ്ങൾ എന്നറിയപ്പെടുന്നു. മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ ഗ്രൂപ്പിലുള്ള മൂലകങ്ങളാണ് ഡി ബ്ലോക്ക് മൂലകങ്ങൾ. ഇവയെ സംക്രമണ മൂലകങ്ങൾ എന്ന് അറിയപ്പെടുന്നു. ഇവയിൽ ലോഹങ്ങളും കൂടാതെ ഗ്രൂപ്പിലും പീരീഡിലും ഗുണങ്ങളിൽ സാദൃശ്യം കാണിക്കുകയും ചെയ്യുന്നു. ഇവ പൊതുവെ നിറമുള്ള സംയുക്തങ്ങൾ ഉണ്ടാക്കുന്നു. ഫോറസിലെയും ത്രീ ഡിയിലെയും ഇലക്ട്രോണുകൾ രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നതിനാൽ വ്യത്യസ്ത ഓക്സീകരണാവസ്ഥ കാണിക്കുന്നു. എഫ് ബ്ലോക്ക് മൂലകങ്ങളെ പൊതുവെ അന്തഃസംക്രമണ മൂലകങ്ങൾ എന്ന് അറിയപ്പെടുന്നു. ആറാമത്തെ പീരീഡിൽ ലന്താനം കഴിഞ്ഞുള്ള പതിനാല് മൂലകങ്ങളെ ലാന്തനോയിഡുകളെന്നും ഏഴാമത്തെ പീരീഡിൽ ആക്ടീനിയം കഴിഞ്ഞുള്ള പതിനാല് മൂലകങ്ങളെ ആക്ടിനോയിഡുകളെന്നും പറയുന്നു. എഫ് ബ്ലോക്കിലുള്ള മൂലകങ്ങൾ വ്യത്യസ്ത ഓക്സീകരണാവസ്ഥ കാണിക്കുന്നു. ഭൂരിഭാഗം ആക്ടിനോയിഡുകളും റേഡിയോ ആക്റ്റീവ് മൂലകങ്ങളാണ്. മിക്കവയും ഉൽപ്രേരകങ്ങളായി ഉപയോഗിക്കുന്നു. യുറേനിയം, തോറിയം, പ്ലൂട്ടോണിയം ഇവ ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നു. രണ്ടാമത്തെ യൂണിറ്റായ വാതക നിയമങ്ങളും മോൾ സങ്കലനവും എന്ന അധ്യായത്തിലെ പ്രധാന ആശയങ്ങൾ നോക്കാം. അഞ്ച് ലിറ്റർ വ്യാപ്തമുള്ള ഒരു പാത്രത്തിൽ ഇരിക്കുന്ന വാതകത്തെ പത്ത് ലിറ്റർ വ്യാപ്തമുള്ള പാത്രത്തിലേക്ക് മാറ്റിയാൽ പുതിയ വ്യാപ്തം പത്ത് ലിറ്റർ ആയിരിക്കും. അതായത് ഒരു വാതകത്തിൻ്റെ വ്യാപ്തം അത് ഉൾക്കൊള്ളുന്ന പാത്രത്തിൻ്റെ വ്യാപ്തം ആയിരിക്കും. അക്വേറിയത്തിൻ്റെ ചുവട്ടിൽ നിന്നും മുകളിലേക്ക് വരുന്ന കുമിളയുടെ വലിപ്പം കൂടുന്നു. കാരണം മർദ്ദം കുറയുന്നതിനാൽ വലിപ്പവും അല്ലെങ്കിൽ വ്യാപ്തം കൂടുന്നു. താപനില സ്ഥിരമായിരിക്കുമ്പോൾ ഒരു നിശ്ചിത മാസ് വാതകത്തിൻ്റെ വ്യാപ്തം മർദ്ദത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും എന്നതാണ് ബോയിൽ നിയമം. വി വിപരീത അനുപാതം പി. വി സമം ഒരു സ്ഥിരസംഖ്യ ഇൻറ്റു വൺ ഭാഗം പി. പി വി സമം ഒരു സ്ഥിരസംഖ്യ. പി വൺ മർദ്ദത്തിൽ വ്യാപ്തം വി വൺ ആയാൽ പി വൺ വി വൺ സമം ഒരു സ്ഥിരസംഖ്യ. പി ടു മർദ്ദത്തിൽ വ്യാപ്തം വി ടു ആയാൽ പി ടു വി ടു സമം ഒരു സ്ഥിരസംഖ്യ. ഇവിടെ വലതുഭാഗം തുല്യമായതിനാൽ ഇടതുഭാഗവും തുല്യമായിരിക്കും. പി വൺ വി വൺ സമം പി ടു വി ടു എന്നും നമുക്ക് ബോയിൽ നിയമം എഴുതാം. ഊതി വീർപ്പിച്ച ബലൂൺ വെയിലത്ത് വയ്ക്കുമ്പോൾ പൊട്ടുന്നതിന് കാരണം എന്തായിരിക്കാം? താപനില കൂടുമ്പോൾ വ്യാപ്തം കൂടിയത് കൊണ്ടല്ലേ ബലൂൺ പൊട്ടിയത്?
ഇതുപോലെ മർദ്ദം സ്ഥിരമായിരിക്കുമ്പോൾ ഒരു നിശ്ചിത മാസ് വാതകത്തിൻ്റെ വ്യാപ്തം കെൽവിൻ സ്കെയിലിലെ താപനിലയ്ക്ക് നേർ അനുപാതത്തിലായിരിക്കും എന്നതാണ് ചാൾസ് നിയമം. വി നേർ അനുപാതം ടി. വി സമം ഒരു സ്ഥിരസംഖ്യ into T. V by T സമം ഒരു സ്ഥിരസംഖ്യ. വി വൺ വ്യാപ്തത്തിൽ താപനില ടി വണ്ണും വി ടു വ്യാപ്തത്തിൽ താപനില ടി ടുവും ആയാൽ V one by T one സമം V two by T two എന്ന് ഗണിത രൂപത്തിൽ ചാൾസ് നിയമം എഴുതാം. കൂട്ടുകാർക്കറിയാമല്ലോ എണ്ണം കൂടുമ്പോൾ വ്യാപ്തം കൂടുമെന്ന്. താപനില സ്ഥിരമായിരിക്കുമ്പോൾ വാതകങ്ങളുടെ വ്യാപ്തം തന്മാത്രകളുടെ എണ്ണത്തിന് നേർ അനുപാതത്തിലായിരിക്കും എന്നതാണ് അവഗാഡ്രോ നിയമം. വി നേർ അനുപാതം എൻ. ഇവിടെ താപനിലയും മർദ്ദവും സ്ഥിരമായിരിക്കണം. വി സമം ഒരു സ്ഥിരസംഖ്യ into N. V by N സമം ഒരു സ്ഥിരസംഖ്യ. അതായത് V one by N one സമം V two by N two. ഇതാണ് അവഗാഡ്രോ നിയമത്തിൻ്റെ ഗണിതരൂപം. ഒരു കാർബൺ ആറ്റത്തിൻ്റെ അറ്റോമിക മാസ് പന്ത്രണ്ടാണെന്നറിയാലോ. ഇതിനകത്തുള്ള ആറ്റങ്ങളുടെ എണ്ണം ആറ് പോയിൻറ്റ് പൂജ്യം രണ്ട് രണ്ട് ഗുണം പത്ത് റീസ്റ്റു ഇരുപത്തി മൂന്നാണ്. ഈ സംഖ്യയ്ക്ക് അവഗാഡ്രോ സംഖ്യ എന്നാണ് പറയുന്നത്. ഒരു മോൾ ആറ്റം അല്ലെങ്കിൽ തന്മാത്ര അല്ലെങ്കിൽ അയോണുകൾ എന്ന് പറഞ്ഞാൽ അവയിൽ അവഗാഡ്രോ സംഖ്യയ്ക്ക് തുല്യമായ കണങ്ങൾ ഉണ്ടായിരിക്കും. ഒരു മോൾ ആറ്റത്തിൻ്റെ മാസിനെയാണ് അറ്റോമിക മാസ് എന്ന് പറയുന്നത്. ഈ അറ്റോമിക മാസിനെ ഗ്രാമിൽ പറഞ്ഞാൽ ഗ്രാം അറ്റോമിക മാസ് അല്ലെങ്കിൽ ജി എ എം എന്ന് പറയുന്നു. ഒരു തന്മാത്രയുടെ ഭാരത്തിനെ ഗ്രാമിൽ പറഞ്ഞാൽ അതിനെ ഗ്രാം തന്മാത്രാ ഭാരം അല്ലെങ്കിൽ ജി എം എം എന്ന് പറയാം. ഒരു മോൾ തന്മാത്രയ്ക്കോ ആറ്റത്തിനോ അല്ലെങ്കിൽ അയോണിനോ ഇരിക്കാൻ ആവശ്യമായിട്ടുള്ള സ്ഥലത്തെയാണ് മോളാർ വ്യാപ്തമെന്ന് പറയുന്നത്. ഇത് ഇരുപത്തിരണ്ട് പോയിൻറ്റ് നാല് ലിറ്ററാണ്. ഒരു ഓക്സിജൻ ആറ്റത്തിൻ്റെ മാസ് പതിനാറ് ആയതുകൊണ്ട് ജി എ എം പതിനാറാണ്. ഒരു ഓക്സിജൻ തന്മാത്രയുടെ മാസ് മുപ്പത്തിരണ്ട് ഗ്രാമാണ്. അതിനാൽ ജി എം എം മുപ്പത്തിരണ്ട് ആണ്. ഒരു കാർബൺ ഡൈ ഓക്സൈഡ് തന്മാത്രയുടെ ഭാരം കണ്ടെത്തിയാലോ? ഇതിൽ കാർബണിൻ്റെ അറ്റോമിക മാസ് പന്ത്രണ്ട് ഗ്രാമും ഓക്സിജൻ തന്മാത്രയുടെ അറ്റോമിക മാസ് മുപ്പത്തിരണ്ട് ഗ്രാമും ആണെന്നറിയാം. അതിനാൽ പന്ത്രണ്ട് പ്ലസ് മുപ്പത്തിരണ്ട് സമം നാൽപ്പത്തിനാല് ഗ്രാമാണ് ഒരു കാർബൺ ഡൈ ഓക്സൈഡ് തന്മാത്രയുടെ ഭാരം. അറുപത്തിനാല് ഗ്രാം ഓക്സിജനിൽ എത്ര ഓക്സിജൻ ആറ്റമുണ്ട്? തന്നിരിക്കുന്ന മാസിനെ ഗ്രാം അറ്റോമിക മാസ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മോൾ കിട്ടും. അറുപത്തിനാല് ഡിവൈഡഡ് ബൈ പതിനാറ് സമം നാല്. ഇതിലെ ആറ്റങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ കിട്ടിയ മോളിനെ അവഗാഡ്രോ സംഖ്യ കൊണ്ട് ഗുണിക്കുക. നാല് ഗുണം ആറ് പോയിൻറ്റ് പൂജ്യം രണ്ട് രണ്ട് ഗുണം പത്ത് റീസ്റ്റു ഇരുപത്തി മൂന്ന് ആറ്റങ്ങളാണ് ഉള്ളത്. ഇവിടെ.
ഇത്രയും മോളിൻ്റെ വ്യാപ്തം കണ്ടുപിടിക്കാനായി കിട്ടിയ മോളിനെ ട്വൻറ്റി ടു പോയിൻറ്റ് ഫോർ എന്ന മോളാർ വോളിയം കൊണ്ട് ഗുണിക്കുക. അതായത് നാല് ഗുണം ഇരുപത്തിരണ്ട് പോയിൻറ്റ് നാല് സമം എൺപത്തി ഒൻപത് പോയിൻറ്റ് ആറ് ലിറ്റർ. അറുപത്തിനാല് ഗ്രാം ഓക്സിജനിൽ എത്ര മോൾ ഓക്സിജൻ തന്മാത്രകളുണ്ട്? ആദ്യമായി തന്നിരിക്കുന്ന മാസിനെ ഓക്സിജൻ്റെ തന്മാത്രാഭാരം കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അറുപത്തിനാല് ഭാഗം മുപ്പത്തിരണ്ട് സമം രണ്ട് മോൾ എന്ന് കിട്ടും. ഈ മോളിൻ്റെ വ്യാപ്തം കണ്ടുപിടിക്കാനായി മോളാർ വ്യാപ്തം കൊണ്ട് ഗുണിക്കുക. രണ്ട് ഗുണം ഇരുപത്തിരണ്ട് പോയിൻറ്റ് നാല് സമം നാൽപ്പത്തിനാല് പോയിൻറ്റ് എട്ട് ലിറ്റർ എന്നാണ് ലഭിക്കുക. ഇതിലെ തന്മാത്രകളുടെ എണ്ണം കണ്ടുപിടിക്കാനായി കിട്ടിയ മോളിനെ അവഗാഡ്രോ സംഖ്യ കൊണ്ട് ഗുണിക്കുക. രണ്ട് ഗുണം six point nought two two into ten raise to twenty three. ഇത്തരത്തിൽ ധാരാളം ഗണിത പ്രശ്നങ്ങൾ ഈ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്.
കെമിസ്ട്രിയെ ആസ്പദമാക്കിയുള്ള ആദ്യ ക്ലാസ്സാണ് ഇതുവരെ കേട്ടത്. അവതരിപ്പിച്ചത് Thiruvananthapuram Cotton Hill government girls higher secondary school അധ്യാപിക സിന്ധു എസ്. Vijayavani S S L C പരീക്ഷാ സഹായി.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.